ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പ്രിയമുള്ള ഒരു സ്ഥലം ഊരകം പാറക്കണ്ണി. ഇവിടെ വീടിനോട് ചാരിയിട്ട് മുറ്റത്ത് തന്നെ ഒരു കുറച്ച് കല്ലും കൂട്ടൊക്കെ ഉണ്ട്. അതിൻ്റെ ഉള്ളിലൊരു പാമ്പുണ്ട് പറഞ്ഞിട്ട് വന്നതാണ്. ഏതായാലും ഇവിടെ നോക്കട്ടെ.
അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അത്യാവശ്യം
എന്തൊക്കെയാ?
ആദ്യം തന്നെ മാറിക്കളയും. അങ്ങനെയൊക്കെ സംഭവം ഉണ്ടായിട്ട് പറയണ്ടേ.
ആ, അത് കടിച്ച വള്ളപ്പാല.
കുട്ടികൾക്ക് സ്പീഡ് ഉണ്ടോ പോലെ.
ഇവരൊക്കെ പെര ചുറ്റിയാ. അല്ല, ആ കിച്ചൺ കയറിയുള്ളൂ. അവിടെ പോയിട്ടുണ്ടോ?
ആരെ ബുബു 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 എന്ന് പറഞ്ഞേ?
പാറക്കണ്ണിയില് കരിമ്പൻ സുലൈമാൻ പറഞ്ഞ ആളെ വീട്ടിലാണുള്ളത്. അങ്ങനെ രാത്രി വഴി പെരക്കാര് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കോഴിക്കോണ്ട് അവിടെ പാമ്പുണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങളെ വിളിച്ചു. അപ്പോൾ വന്ന് നോക്കിയപ്പോൾ കോഴിക്കോണ്ട് അടിയിലായിരുന്നു, മൂർഖൻ പടം വിരുത്തിയിരിക്കുകയായിരുന്നു. അങ്ങനെ പിന്നെ പാമ്പ് കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി ഓടി അവസാനം കല്ലിൻ്റെ ഉള്ളിൽ ആണിത് ഒതുങ്ങി നിന്നത്. ആ ഗ്യാപ്പിലാണ് ഞങ്ങൾ മുസ്തഫാഖാനെ വിളിച്ചു വരുത്തിയത്. ഏതായാലും തൽക്കാലം മുസ്തഫാക്ക പിടിച്ചത് കൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു. കാരണം കുറച്ച് സ്ട്രോങ് ആണ് ഈ പാമ്പ് എന്നാണ് മനസ്സിലാക്കുന്നത്.
ഏതായിരുന്നാലും മുസ്തഫാക്കും നിങ്ങൾക്കും നന്ദി ഇത് സഹകരിച്ചതിന്.
നന്ദി മാത്രമേ ഉള്ളൂ.
അല്ല, നന്ദി മാത്രമേ ഉള്ളൂ.